Hello, good morning, welcome to my channel. So ഇന്നത്തത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഓറക്കിൾ കാർഡ്, അതിന് റിലേറ്റഡ് ആയിട്ട് ഒരു ടാരറ്റ് കാർഡ്, അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഓറക്കിൾ കാർഡ് എടുക്കും. ഓറക്കിൾ കാർഡിൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് മെസ്സേജാണ് ടാരോട്ടിൽ നിന്നും നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ഓക്കെ, സോ ഇന്നത്തെ റീഡിങ് നിങ്ങൾ ആരെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അവരെക്കുറിച്ചുള്ളൊരു റീഡിംഗാണ്. ഓക്കെ, സോ ആദ്യം തന്നെ നമുക്ക് കിട്ടിയത് കീസ് ഓൺ എ റിങ് എന്നാണ്. കീസ് ഓൺ എ റിങ് എന്ന് വെച്ചാൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ഡിസിഷൻസ് എടുക്കേണ്ട രീതിയിൽ കുറേ ഓപ്ഷൻസ് ഉള്ള ഒരാളാണ്. അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡ് ഒറക്കിളെടുത്തപ്പോൾ, ഒറക്കിളല്ല ടാരോട്ടിലെടുത്തപ്പോൾ ഈ കിട്ടിയതെന്ന് വെച്ചാൽ ഇമോഷൻസിനെല്ലാം കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരാൾ, ഒരു രാജാവ്, ഒരു കിങ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ആ രാജാവ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ തനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ ആൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയോടുകൂടി ഇരിക്കുന്ന ഒരാളിനെയാണ് എനിക്കതിനകത്ത് കാണാൻ പറ്റിയത്. ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടൊരാൾ. ആളുടെ സ ഇവിടെ സോഡിയാക് സൈൻസ് എന്ന് പറയുന്നത് ലിബ്ര ആൻഡ് സ്കോർപ്പിയോ ആണ്. ഇമോഷൻസിനെല്ലാം ബാലൻസ് ചെയ്തിട്ട് മെച്ചുറായിട്ടിരിക്കുന്ന ഒരു ആൾ. ഓക്കെ, രണ്ടാമത് എനിക്ക് കിട്ടിയത് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കാർഡാണ്. ഓക്കെ, അപ്പോൾ ഡേറ്റ് കാർഡ് എന്താണെന്ന് വെച്ചാൽ ആരെയോ മീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു ഒരു പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് he's he or she is on a date. Okay, അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ടാരറ്റ് കാർഡ് എന്ന് പറയുന്നത് ഫോർ ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ആളെന്ത് ചെയ്തെന്ന് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ വളരെ അൺഹെൽത്തി ആയിട്ട് പൊസസീവ്നെസ്സോട് കൂടി ഒരു ടോക്സിക് നേച്ചറോട് കൂടി എന്തോ ഒരു കാര്യത്തിങ്ങനെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്നൊന്നും തുറന്ന് പറയുന്നില്ല. അപ്പോൾ എന്തോ ഒരു കാര്യത്തിന് വളരെ പൊസസീവായിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് മുറുക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്, ഞാനിത് വിടില്ല എന്നുള്ള രീതിയിൽ. ഓക്കെ, ടോക്സിക്, പൊസസീവ്, കൺട്രോളിങ് ഇതെല്ലാം പുള്ളിയുടെ എനർജിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും തുറന്നു പറയുന്നില്ല. മാത്രമല്ല കുറച്ച് വെൽത്ത് എല്ലാം ബ്ലോക്ക് ആയിട്ടുണ്ട്, ഗ്രീഡ്, മെറ്റീരിയലിസം ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ഡേറ്റിങ്ങിലാണ്. പക്ഷെ ആ ഡേറ്റിങ്ങിലുള്ള വ്യക്തിയെ ഈ പൊസസീവോട് കൂടി ഭയങ്കരമായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്, ഞാൻ വിടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, Then അടുത്തത് പാഷൻ എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയത്. പാഷൻ പാഷൻ എന്ന് വെച്ചാൽ ഒരു കെമിസ്ട്രി, അവർ തമ്മിൽ ഇഷ്ടമൊക്കെയാണ്. ഡേറ്റ് ചെയ്യുന്നത് ആര് ആരുമായിട്ടാണോ അവർ തമ്മിൽ ഇഷ്ടമൊക്കെയാണ്. Okay, like each other equally എന്നാണ് വന്നിരിക്കുന്നത്. വീണ്ടും എനിക്ക് എനിക്ക് ടാരോട്ടിൽ കിട്ടിയത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ചില ആൾക്കാർ പാസ്റ്റ് ലൈഫിൽ നിന്ന് പാസ്റ്റ് ലൈഫിൽ നിന്നോ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന എക്സ് ഇവർ തിരിച്ചു വന്നിട്ടുണ്ട് ആളുടെ ലൈഫിലോട്ടെന്നാണ് എനിക്കിതിനകത്ത് കാണാൻ പറ്റിയത്. Okay, positive attitude, good energies are going on in his life. Cancer ആണ് ഇവിടുത്തെ zodiac sign. Okay, so emotionally ആൾ കുറച്ച് റീയൂണിയൻസ്, മുന്നുണ്ടായിരുന്ന കുറച്ച് എക്സിനെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനടുത്ത് കിട്ടിയ കാർഡ് ടോക്കിംഗ്. ടോക്കിംഗ് എന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് ആയിട്ട് ആരോടോ സംസാരിക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ സംസാരിക്കുന്നത് ഒരു വിമനാണ്, ഒരു ലേഡിയോട് സംസാരിക്കുന്നുണ്ട്. ആ ലേഡി എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കമ്പാഷനോട് കൂടിയും സിമ്പതിയോട് കൂടിയും ട്രീറ്റ് ചെയ്യുന്ന ഒരു ലേഡി. ഓക്കെ, പക്ഷേ ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനിടയ്ക്ക് ഒരു ലൈറ്റ്നിങ്, ഒരു സഡൻ ചേഞ്ച് ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഒരു ഷോക്കിംഗ് ന്യൂസ്. ഓക്കെ, ചില ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു മജീഷ്യനെ പോലെ ആരോ, മീൻസ് നിങ്ങൾ ആരെയാണോ ചിന്തിക്കുന്നത് ആൾ വർക്ക് ചെയ്യുന്നുണ്ട്. മജീഷ്യൻ എന്ന് വെച്ചാൽ തൻ്റെ will power കൊണ്ട് എന്തും സാധ്യമാക്കുന്ന ഒരാളാണ് മജീഷ്യൻ. ആളിൻ്റെ എനർജി ഇപ്പം അങ്ങനെയാണ്, ഒരു മജീഷ്യനെ പോലെ. അഡിക്ഷൻസ് ഉണ്ട്, പല രീതിയിലുള്ള അഡിക്ഷൻസ് ഉണ്ട്. അതുപോലെ ഇവരുടെ ഇടയിൽ ഒരു സെപ്പറേഷനും വരുന്നുണ്ടെന്നാണ്. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെയും കിങ് ഓഫ് സ്വോർഡ്സിൻ്റെയും എനർജി വരുന്നുണ്ട്. നൈറ്റ് ഓഫ് സോഡ്സ് എന്ന് വെച്ചാൽ ഒരു ബിഗ് ചേഞ്ച് വരുന്നുണ്ടെന്നാണ്. കിങ് ഓഫ് സോഡ്സ് എന്ന് വെച്ചാൽ ആളൊരു മെച്ചുവറായിട്ട് സെൽഫ് ഡിസിപ്ലിൻഡ് ആയിട്ട് വളരെ സത്യസന്ധതയോട് കൂടി ഇമോഷൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മൈൻഡിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇരിക്കുന്ന ഒരാളിനെയാണ് എനിക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. അത് അതാണ് ഇപ്പോൾ ആളിൻ്റെ സ്റ്റാറ്റസ്. ഇമോഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ട് ഓക്കെ, വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ഡീല് ചെയ്യാൻ വേണ്ടി ഉറച്ച തീരുമാനത്തോടെ ഇരിക്കുന്ന ഒരാളിനെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. Thank you.